NRI Council of India അതിന്റെ 21-ാമത് ആനുവൽ സെലിബ്രേഷൻ സുവർണ സംഗമം എന്ന നാമത്തിൽ നാളെ ഉച്ചയ്ക്ക് മുതൽ രാത്രി വരെ തമ്പാനൂർ അപ്പോളോ ടിമോറോ ഹോട്ടലിൽ വെച്ച് നടത്തുകയാണ്. ഇന്ത്യയിലും വിദേശ രാഷ്ട്രങ്ങളിലും പ്രവർത്തിക്കുന്ന 36 NRI സംഘടനകളുടെ ഏകോപിത പ്രസ്ഥാനമാണ് NRI Council of India. കഴിഞ്ഞ 20 വർഷക്കാലമായി നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു രൂപരേഖ ഇവിടെ വിതരണം ചെയ്ത പത്രക്കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് NRI കൗൺസിലിന്റെ സീനിയർ വൈസ് ചെയർമാനായ ശശി ആർ നായർ അദ്ദേഹമാണ്. അദ്ദേഹം UAE-യിലെ പ്രമുഖ പ്രവാസി സംഘടനയായ ടെക്സാസിന്റെ അവിടുത്തെ ഗ്ലോബൽ കോർഡിനേറ്ററാണ്. ഇവിടെ മിസ്റ്റർ കെ വിജയചന്ദ്രൻ വേൾഡ് മലയാളി അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറിയാണ്, നമ്മുടെ സ്വാഗത സംഘത്തിന്റെ വൈസ് ചെയർമാനാണ്. നാസർ കിഴക്കതിൽ പ്രോഗ്രാം കൺവീനറാണ്. ഷിഹാബുദ്ദീൻ പയ്യന്നൂർ പ്രോഗ്രാം കൺവീനറാണ്. ഉണ്ണി തിരുവല്ലം പ്രോഗ്രാം കൺവീനറാണ്. ഇവിടെ നമ്മുടെ എന്നെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളുടെ സമൂഹത്തിൽപ്പെട്ട ഒരു പത്രപ്രവർത്തകനാണ് ഞാൻ. പ്രവാസ ലോകത്ത് കഴിഞ്ഞ 35 വർഷക്കാലമായി ജീവിക്കുകയും പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു എളിയ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നിങ്ങളെ അഭിസംബോധന ചെയ്യുകയും ആവശ്യമായ പ്രചോദനവും പ്രോത്സാഹനങ്ങളും സഹായങ്ങളും എന്റെ പ്രിയങ്കരായ മാധ്യമ സുഹൃത്തുക്കളും മാധ്യമ പ്രസ്ഥാനങ്ങളും നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് തന്നെ ഇന്നും നിങ്ങളോട് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥനയാണ് ഇവിടെ നടത്തുന്നത്. നാളെ ഉച്ചയ്ക്ക് 2:30-ന് സമ്മേളന നടപടികൾ ആരംഭിക്കും. വിദേശത്ത് നിന്ന് 100-ഓളം വിദേശ പ്രതിനിധികൾ പങ്കെടുക്കും. നമ്മുടെ തിരുവനന്തപുരത്തെ 50-ഓളം സംഘടനകളുടെ, കേരളത്തിലെ 50-ഓളം സംഘടനകളുടെ പ്രതിനിധികളും പങ്കെടുക്കും. കേരള സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പ്രവാസി ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള അവലോകനം, തുടർന്നുള്ള പുനരധിവാസ പ്രക്രിയ എങ്ങനെ നടപ്പിലാക്കണമെന്നുള്ള ആലോചനകൾ നോർക്ക ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർ, കേരളത്തിലെ ബാങ്ക്, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ലീഡ് ബാങ്കിന്റെ പ്രതിനിധികളെല്ലാം, സംഘടനാ പ്രതിനിധികളെല്ലാം രാവിലെ ഉച്ചയ്ക്കത്തെ ഡെലിഗേറ്റുകളായി പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കും. വൈകുന്നേരം 5:30-ന് ബഹുമാനപ്പെട്ട മുൻ ഗോവ ഗവർണർ PS Sreedharan Pillai നമ്മുടെ സുവർണ സംഗമം ഉദ്ഘാടനം ചെയ്യും. ബഹുമാന്യനായ നമ്മുടെ ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil ഇന്ത്യയിലെ ആദ്യത്തെ, കേരളത്തിലെ ആദ്യത്തെ പ്രവാസി സംഘടനയായ ആൾ കേരള ഗൾഫ് റിട്ടേണീസ് ഓർഗനൈസേഷൻ 86-ൽ സ്ഥാപിച്ച സംഘടനയുടെ 40-ാമത് സ്ഥാപക ദിന വിളംബരം ചെയ്യും. ബഹുമാനപ്പെട്ട MLA-മാർ, MP-മാർ, മറ്റുള്ള പ്രമുഖരായ ആൾക്കാർ ആ സമ്മേളനങ്ങളിൽ പങ്കെടുക്കും. ഞങ്ങൾ 2011 മുതൽ ഏകദേശം 2025 വരെയുള്ള കാലഘട്ടങ്ങളിൽ NRI Council of India ഏറ്റവും കൂടുതൽ മുൻഗണന നൽകിയത് പാവപ്പെട്ട ദുർബല ജനവിഭാഗങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതിൽ പ്രത്യേകിച്ച് തൊഴിലില്ലായ്മ രൂക്ഷമായി അനുഭവിക്കുന്ന കുടുംബങ്ങളെ സഹായിക്കുക, രോഗികളായവർക്ക് ചികിത്സാ സഹായങ്ങൾ കൊടുക്കുക, നിർധന കുടുംബങ്ങളിൽ പഠിക്കാൻ നല്ല താല്പര്യമുള്ള കുട്ടികൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് അവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിനെല്ലാം വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഫൊക്കാന, ഫോമ, രുക്മ, വേൾഡ് മലയാളി ഇങ്ങനെയുള്ള സംഘടനകളുടെ നിർലോഭമായ സാമ്പത്തിക സഹായങ്ങളാണ് ഇക്കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 75 ലക്ഷത്തോളം രൂപയുടെ സാമ്പത്തിക സഹായങ്ങൾ ഞങ്ങൾക്ക് 10 കൊല്ലം കൊണ്ട് ഇവിടെ നിർവഹിക്കാൻ കഴിഞ്ഞു കേരളത്തിൽ. ബഹുമാന്യനായ PS മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് കരുണാർദ്രം എന്ന് പറയുന്ന പദ്ധതിയുടെ തുടക്കം കുറിക്കുന്നത്. അന്ന് 16ഓളം ക്യാൻസർ രോഗികൾക്ക് 1,64,000 രൂപ വെച്ച് വിതരണം മുഖ്യമന്ത്രി തന്നെ വിതരണം ചെയ്തുകൊണ്ടാണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. അതിന് ആദ്യം തുടക്കമിടാൻ ഞങ്ങളെ സഹായിച്ചത് ലണ്ടൻ മലയാളി അസോസിയേഷനായിരുന്നു. ഇന്നും അവർ ഞങ്ങളോടൊപ്പമുണ്ട്. കഴിഞ്ഞ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നമ്മുടെ താഴത്തെ ഹാളിൽ വെച്ച് തന്നെ 6 ലക്ഷം രൂപയായിരുന്നു നമ്മളിവിടെ ധനസഹായം വിതരണം ചെയ്തത്. ഏകദേശം 20ഓളം നിർധന കുടുംബങ്ങളിലെ വിധവകളായവർക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു. തിരുവനന്തപുരത്തെ വിവിധ ഹോസ്പിറ്റലുകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്തവരിൽ നിന്നും 27 പേരെ തിരഞ്ഞെടുത്തുകൊണ്ട്, ഡയാലിസിസ് ആവശ്യമായവരെ തിരഞ്ഞെടുത്തുകൊണ്ട് ഒരു പേഷ്യന്റിന് 3 തവണ വീതം ഡയാലിസിസ് ചെയ്യാനുള്ള സാമ്പത്തിക സഹായം കൊടുത്തു. അതുപോലെ തന്നെ പ്രാഥമികമായ കാര്യങ്ങൾ നിർവഹിക്കാൻ പോലും കഴിയാതെ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത 20ഓളം പേർക്ക് വീൽ ചെയറുകൾ വിതരണം ചെയ്തു.
17ഓളം വിദ്യാർത്ഥികൾക്ക് 7,000 രൂപ മുതൽ 12,000 രൂപ വരെ ഓരോരുത്തർക്കും വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് കഴിഞ്ഞ ഏപ്രിൽ മാസം മാർച്ച് എൻഡിൽ നമ്മളിവിടെ ഈ പ്രസ് ക്ലബിലെ ഹാളിൽ വെച്ച് വിതരണം ചെയ്തു. ഓണം, ക്രിസ്മസ്, റംസാൻ ഫെസ്റ്റിവൽ സാഹചര്യങ്ങളിൽ വളരെ ദുർബലരായവർ തിങ്ങിപ്പാർക്കുന്ന തീരപ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള ഗ്രാമപ്രദേശങ്ങളിൽ നമ്മൾ സൗജന്യമായി ഭക്ഷ്യക്കിറ്റുകളും മരുന്നുകൾ എന്നിങ്ങനെയുള്ള പലതും നമ്മൾ പല കാലഘട്ടങ്ങളിലായിട്ടൊക്കെ വിതരണം ചെയ്തു. വയനാട് ദുരന്തത്തിന് 5 ലക്ഷം രൂപ നമ്മൾ സാമ്പത്തികമായി സഹായം ചെയ്തു. ഞങ്ങൾ 7 പേരടങ്ങുന്ന ഒരു സംഘം 5 ദിവസത്തോളം അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ പങ്കെടുത്തു. ഇവിടെ പ്രവാസികളുടെ സമ്പത്തിന്റെ ഒരു ഭാഗം പാവങ്ങൾക്ക് നൽകണം എന്നുള്ള മാനദണ്ഡ പ്രകാരമാണ് ഈ യോജിതമായ പ്രവർത്തനങ്ങൾ വിദേശ സംഘടനകൾ ഞങ്ങളും ചേർന്ന് നടത്തുന്നത്. ഇതിനകത്ത് ഒരു ലാഭേച്ഛയില്ലാതെ മറ്റെന്തെങ്കിലും സ്വകാര്യമായ ലാഭങ്ങൾ ഉദ്ദേശിച്ചു ഒന്നുമല്ല 21 വർഷമായിട്ടും NRI council ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. അത് ഇവിടുത്തെ ഗവൺമെന്റിനും ഇവിടുത്തെ എല്ലാ മാധ്യമ നല്ല സുഹൃത്തുക്കൾക്കൊക്കെ നല്ലതുപോലെ അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നാളെയും ഞങ്ങൾ നടത്തുന്ന ഈ സമ്മേളനങ്ങളിൽ നിങ്ങളുടെ എല്ലാ സാന്നിധ്യം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ പ്രവാസികൾ നേരിടുന്ന വിഷമതകൾ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അത് നമുക്ക് പ്രതിപാദിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം പല വിദേശ മലയാളികളും കേരളത്തിൽ വ്യവസായങ്ങൾ ആരംഭിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ വരുമ്പോൾ ഒരുപാട് നൂലാമാലകൾ കൊണ്ട് പല രീതിയിലും തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് പ്രവാസികളുടെ വ്യവസായ സംരംഭങ്ങൾ ഇവിടെ വളരെ മരവിച്ചു പോകുന്നത്. അതെല്ലാം ഗവൺമെന്റിന്റെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നാളത്തെ മീറ്റിങ്ങിൽ അവർ തന്നെ അവിടെ ഉന്നയിക്കപ്പെടും. ഈ കമ്പനികൾ നടത്തുന്നവർ തന്നെ ഉന്നയിക്കപ്പെടും. അത് ഞാനിവിടെ ഇപ്പോൾ ഞാൻ പ്രതിപാദിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഒരുപാട് ഒട്ടേറെ കാര്യങ്ങൾ വെച്ചാൽ ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒന്ന് സംസാര വിഷയമായി കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് വിദേശങ്ങളിൽ മരണമടയുന്നവരുടെ പേരിൽ വിദേശത്ത് ജീവിക്കുന്ന പ്രവാസികൾ തന്നെ പണം പിരിക്കുന്നു എന്നുള്ള ഒരു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവിടെ വെച്ച് മരണമടഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിന്ന് സേവന പ്രവർത്തനം നടത്തുന്ന രണ്ട് സംഘടനകളാണ്. ഒന്ന് നളന്ദയും KMCC. Nalanda ഇടതുപക്ഷ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടവരാണ്. KMCC മുസ്ലിം ലീഗുമായി ഒരു അല്പ താല്പര്യത്തോടുകൂടി പ്രവർത്തിക്കുന്നവരാണ്. പക്ഷെ അവർ രണ്ടുപേരാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അവിടെ അവശത അനുഭവിക്കുന്നവരായിരുന്നാലും മരണപ്പെടുന്നവരുടെയൊക്കെ ബോഡികളിലൂടെ എത്തിക്കുന്നതിന് മുൻപന്തി നിൽക്കുന്നത്. പക്ഷെ ഇന്ന് ഇന്ത്യ ഗവൺമെന്റ് എംബസിയിൽ അതിന് പ്രത്യേക ഫണ്ടുകൾ കൊടുത്തിട്ടുണ്ട്.
ഒരു ബോഡി, ഒരു ഇന്ത്യക്കാരൻ അവിടെ വെച്ച് മരണമടഞ്ഞാൽ, സ്വാഭാവിക മരണമാണെങ്കിൽ, മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ, ഇന്ത്യൻ എംബസി കാര്യാലയം ആ ബോഡി അവിടെ എത്തിക്കുന്നതിന് സാമ്പത്തികമായ ഫണ്ട് റിലീസ് ചെയ്യും. പക്ഷെ ആ റിലീസ് ചെയ്യുന്ന ഫണ്ടും ഇവർ വാങ്ങുന്നത് ഇവിടെ മരണം അവിടെ വെച്ച് മരണമടയുന്നവരുടെ ബന്ധുമിത്രാദികളിൽ നിന്നൊരു അഫിഡവിറ്റ് കയ്യിൽ വാങ്ങിക്കൊണ്ട് നടത്തുന്നു എന്നുള്ളതാണ് അവിടെ ഇപ്പോൾ പ്രചരിപ്പിച്ചിട്ടുള്ള ഇതാണ്. ഇപ്പോൾ ചർച്ച നടന്നു, പല സംഘടനകളും ഇപ്പം ഗൾഫ് മേഖലയാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെതിരെ നമുക്ക്, അതായത് ഒരു ബോഡിയെ, അതായത് മൃതശരീരത്തെ പോലും നമ്മൾ മാനസികമായിട്ട് നിന്ദിക്കുന്ന ഒരു ഏർപ്പാട്, അത് പ്രവാസിയായിരുന്നാലും ശരി, പ്രവാസി അല്ലാത്ത ആരായിരുന്നാലും ശരി, അത് നമ്മൾ കൂട്ടുനിൽക്കാൻ തയ്യാറല്ല. നാളത്തെ ആ ചർച്ചയിൽ ഇതൊരു പ്രധാന അജണ്ടയാണ്. ഇതിന് കർശനമായ നടപടിയെടുക്കാൻ ഇന്ത്യ ഗവൺമെന്റിനോട് ആവശ്യപ്പെടാനും എല്ലാ എംബസി കാര്യാലയങ്ങളിലും ഇതിന് കർശനമായ നടപടി സ്വീകരിച്ചുകൊണ്ട് ആരാണ് കുറ്റക്കാരെ അവരെ കസ്റ്റഡിയിലെടുത്ത് നിയമപരമായ നടപടി സ്വീകരിക്കണമെന്നുള്ള ആവശ്യപ്പെടാൻ കൂടി ഇത് ഇന്ത്യ ഗവൺമെന്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അത്തരം ചില പ്രശ്നങ്ങൾ ഈ പ്രവാസി സമൂഹത്തെ തന്നെ പരാമർശിക്കത്തക്ക രീതിയിൽ ബാധിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെതിരെ പോരാടാനായിട്ടുള്ള ഇത് NRI Council of India ആരംഭിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയുള്ള ഒരു പ്രോത്സാഹനവും പ്രചോദനവും ബഹുമാനപ്പെട്ട മാധ്യമങ്ങളിൽ നിന്നുണ്ടാകണമെന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇത് നമ്മുടെ സീനിയർ വൈസ് ചെയർമാൻ മിസ്റ്റർ ശശി നായർ രണ്ട് വാക്ക് സംസാരിക്കും. സാന്നിധ്യം നാളത്തെ പരിപാടികൾ പൂർണ്ണമായി ഉണ്ടാകണമെന്ന് ഞാൻ വിനയപുരസ്സരം അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
21-ാം ആനുവൽ സെലിബ്രേഷൻ നാളെ അപ്പോളോ ഡിമോറ ഹോട്ടലിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് തുടക്കം കുറിക്കുകയാണ്. നിങ്ങളുടെ സഹകരണം പൂർണ്ണമായും പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും ആ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എൻആർഐകളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി എന്നും മുന്നിൽ നിൽക്കുന്ന സംഘടനയാണ് എൻആർഐ കൗൺസിൽ. വിവിധ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള എൻആർഐ അസോസിയേഷനുമായി സഹകരിച്ച് അതിന്റെ ഒരു കോർഡിനേഷൻ കൗൺസിൽ പോലെയാണ് എൻആർഐ കൗൺസിൽ തിരുവനന്തപുരത്ത്, കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. നമ്മളാൽ കഴിയുന്നത് പോലെ എൻആർഐ റിട്ടേണീസും അല്ലെങ്കിൽ എൻആർഐ വിഭാഗത്തിൽപ്പെട്ട അവശത അനുഭവിക്കുന്നവരെയും ഒക്കെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രസ്ഥാനം കൊണ്ടുപോകുന്നത്. ഏതൊക്കെ രീതിയിൽ നമുക്ക് സഹകരിക്കാൻ പറ്റുമോ അതാത് സാഹചര്യങ്ങളിൽ തീർച്ചയായിട്ടും നമ്മൾ വേണ്ട സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനി വരും വർഷങ്ങളിലും അത് തുടരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങളെ എല്ലാവരെയും നാളത്തെ
ആശയങ്ങളും അവരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് ഒരു സമഗ്രമായ ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി അത് സർക്കാരിലേക്ക് നടപ്പാക്കാനുള്ള, അത് പ്രായോഗികമായി നടപ്പാക്കാൻ പറ്റുന്ന രീതിയിലുള്ള മൈക്രോ സംരംഭങ്ങളും, അല്ലെങ്കിൽ ഇതിനകത്ത് മടങ്ങി വന്ന 10-20 ലക്ഷം പേര് കഴിഞ്ഞ 5 വർഷത്തിനകത്ത് മടങ്ങി വന്നിട്ടുണ്ട്. എല്ലാവരെയും സഹായിക്കാൻ സർക്കാരിന് പറ്റില്ലെങ്കിലും ഏറ്റവും എന്താണ് പ്രശ്നം അനുഭവിക്കുന്ന, വളരെ ബേസിക് ആയിട്ടുള്ള അടിസ്ഥാന പരമായിട്ട് പ്രശ്നം അനുഭവിക്കുന്ന ആഹാരത്തിന് വഴിയില്ലാത്ത പ്രവാസികൾ പോലുണ്ട്. അവരെ എങ്ങനെയാണ് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടെ സംരക്ഷിക്കാൻ പറ്റും? അങ്ങനെയുള്ള മൈക്രോ സംരംഭങ്ങളും അത് അവരെ മോട്ടിവേറ്റ് ചെയ്യുന്നതിനും പ്രായോഗിക പദ്ധതികൾ തയ്യാറാക്കുന്നതിനും അതിന് നേതൃത്വം നൽകാൻ എൻആർഐ കൗൺസിലിന്റെ സഹായത്തോടുകൂടി ലീഡ് ബാങ്ക്, മറ്റു സഹകരണ സംഘങ്ങൾ, നോർക്ക എന്നിവരുടെ സപ്പോർട്ടോടുകൂടി ചെയ്യാന്നുള്ള ഒരു പ്രൊഫഷണൽ ഗ്രൂപ്പായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മറ്റു സംഘടനകളെ, ഞാൻ വേൾഡ് മലയാളി കൗൺസിലിനെ റെപ്രസെന്റ് ചെയ്യുന്നു. ഞങ്ങളുടെ ഇത്തരം convergence of ideas and convergence resources ചേർത്തുകൊണ്ട് ഒരു പഞ്ചായത്തിൽ ഒരു എൻആർഐ സംരംഭകരെങ്കിലും ഉണ്ടാവണം എന്നുള്ള മട്ടിൽ, പറയാൻ എളുപ്പമാണെങ്കിലും നമ്മൾ അങ്ങനെ ആക്ഷൻ പ്ലാൻ കൂടെ ഉദ്ദേശിച്ചുകൊണ്ടാണ് നാളത്തെ സമ്മേളനത്തിന്റെ പ്രധാന ഉദ്ദേശം.